B T V. Being with you. The community channel.
Thekkady Kerala ത്തിലെ ഇക്കോ ടൂറിസം ക്യാപിറ്റൽ ആയി വിശേഷിക്കപ്പെടുന്ന വിനോദ സഞ്ചാര സഞ്ചാര കേന്ദ്രമാണ്. പെരിയാർ ജീവി ജീവി സങ്കേതമാണ് ഇവിടുത്തെ മുഖ്യ. എഴുന്നൂറ്റി എഴുപത്തേഴ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലുള്ള ഈ സങ്കേതം കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതവും കടുവ സങ്കേതവും കൂടിയാണ്. നിരവധി ഇനം മൃഗങ്ങൾ, പക്ഷികൾ എന്നിവയുടെ ആവാസ വ്യവസ്ഥയാണ് പെരിയാർ വന്യജീവി സങ്കേതം. വനം വകുപ്പും വിനോദസഞ്ചാര വകുപ്പും പെരിയാർ തടാകത്തിൽ ബോട്ടിംഗ് സൗകര്യം സഞ്ചാരികൾക്ക് ഒരുക്കിയിട്ടുണ്ട്. ആനകളെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്ന എന്നിങ്ങനെ വ്യത്യസ്തങ്ങളായ ഇക്കോ ടൂറിസം പാക്കേജുകൾ വനം വകുപ്പ് ഇവിടെ സഞ്ചാരികൾക്കായി ഒരുക്കിയിരിക്കുന്നു.
For more, subscribe our YouTube channel. Visit our website W W W dot B T V dot in, like our Facebook page, B T V Malayalam.